നമസ്കാരം. നമ്മുടെ ഇന്നത്തെ വിഷയം നമ്മുടെ പാലാ വിഴുപ്പ് തന്നെയാണ്, അയാളുടെ വചനപ്രഘോഷണം തന്നെയാണ്. ഇത് ഒരു പാലാ വിഴുപ്പിൽ മാത്രം ഒഴുങ്ങി ഒതുങ്ങി നിൽക്കുന്നൊരു കാര്യമല്ല. ഇതിൻ്റെ ചരടുകൾ നമ്മൾ പാവകളി കണ്ടിട്ടുണ്ടായിരിക്കും. ഈ പാവാക്ക് ജീവനില്ല, അതിൻ്റെ ചരടുകൾ ജീവനുള്ള ഒരാളുടെ അടുത്തായിരിക്കുന്നത്, കേന്ദ്രത്തിലായിരിക്കുന്നത്. അപ്പോൾ അയാൾ അവിടുന്ന് മേലെ നിന്ന് ഇങ്ങനെ ചരടുകൾ ഇങ്ങനെ കാണിക്കുന്നതിനനുസരിച്ച് ഈ പാവ കിടന്ന് ആടുന്നു മാത്രമേ ഉള്ളൂ. എഴുതി കൊടുത്തതാണെന്ന് എല്ലാവർക്കും അറിയാം. പാവകളിയാണ് വാസ്തവത്തിൽ. കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചോറ് മാന്തിച്ചതാണ് വാസ്തവത്തിൽ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവർ എനിക്കിപ്പോൾ നിങ്ങളിൽ ഒരാളോട്, നിങ്ങളിൽ ഒരാളുടെ പേര് ബാബു എന്നിരിക്കട്ടെ, ബാബു എന്നെ എന്തെങ്കിലും അസംബന്ധം പറഞ്ഞാൽ, അല്ലെങ്കിൽ ബാബു എന്നെ ഒരു കല്ലെടുത്തെറിഞ്ഞാൽ ഞാൻ ബാബുവിനെ അല്ലേ ചീത്ത പറയുക? ഞാൻ ബാബുവിന് നേരെയല്ലേ കല്ലെറിയുക? ഞാൻ ബാബുവിൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പനെ തെറി വിളിക്കാറുണ്ടോ? ഇവിടെ നമ്മൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഇവരുടെ ശത്രു എന്ന് പറയുന്നത് ഒരു വ്യക്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പോ അല്ല ഇവരുടെ ശത്രു. ഇവരെ സംബന്ധിച്ചിടത്തോളം മൊത്തം മുസ്ലിങ്ങളെ ഇളക്കുക. ഞാൻ യാതൊരു മുഖവരിയും കൂടാതെ പറയാം, മൊത്തം മുസ്ലിങ്ങളെ ഇളക്കുക, അതാണ് അവരുടെ ഉദ്ദേശം. അതിനുവേണ്ടി മുസ്ലിം ലീഗിൻ്റെ ആൾക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മുസ്ലിം ലീഗ് അല്ലാത്ത മുസ്ലിങ്ങളുണ്ട് ഇവിടെ. ജിഫ്രി മുത്തുക്കോയ തങ്ങളെന്ന് ബഹുമാന്യനായിട്ടുള്ള ഒരാളുണ്ട്, അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അദ്ദേഹത്തിനെ എല്ലാവരും അദ്ദേഹത്തിൻ്റെ ആ അനുയായികളല്ല. അല്ലെങ്കിൽ മർക്കസിൻ്റെ തലതൊട്ടപ്പനായിട്ടുള്ള അബൂബക്കർ സാഹിബ്, അദ്ദേഹത്തെക്കുറിച്ച് ടാർഗറ്റ് ചെയ്തൊരു കാര്യമില്ല. എല്ലാ മുസ്ലിങ്ങളും അതിൻ്റെ പുറകിൽ കൂടണമെന്നില്ല. ആയതുകൊണ്ട് ഇവർ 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 കണ്ടെത്തിയൊരു ടാക്ടിക്സ് എന്താണെന്ന് വെച്ചാൽ, ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച് മരിച്ചു പോയ അന്ത്യപ്രവാചകനായിട്ടുള്ള ജീസ് മറ്റേ നബിത്തിരുമേനിയെയാണ് ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് നബിത്തിരുമേനിയെ അപമാനിക്കുന്നത്? എന്തുകൊണ്ടാണ് നബിത്തിരുമേനിയെ ചൊറിയുന്നത്? എന്തുകൊണ്ടാണ് നബിത്തിരുമേനിയുടെ ചരിത്രത്തിൻ്റെ മേലെ അവർ കരിവാരി തേക്കുന്നത്? അല്ലെങ്കിൽ നബിത്തിരുമേനിയുടെ ജീവിതത്തെ അലങ്കോലപ്പെടുത്താൻ ഇവർ ശ്രമിക്കുന്നത് എന്തു വേണ്ടിയിട്ടാണ്? കാര്യം കൃത്യമായിട്ട് സൂര്യൻ ഉദിച്ചു നിൽക്കുന്ന പോലെ വ്യക്തമാണ്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഒരു മുസ്ലിം ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു മുസ്ലിം വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം, ആണാകട്ടെ പെണ്ണാകട്ടെ കുട്ടിയാകട്ടെ വൃദ്ധനാവട്ടെ ആരും ആകട്ടെ, അവർ സ്വന്തം അച്ഛൻ, അമ്മ, മക്കള്, ഭാര്യ, സഹോദരി സഹോദരന്മാർ, അവരെക്കാൾ ഒരു പടി മേലെയായിട്ടാണ് അവരവരുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിട്ടുള്ളത് നബി തിരുമേനിയെ ചേർത്ത് വെച്ചിട്ടുള്ളത്. ആ നബി തിരുമേനിയെ ചൊറിയും മാന്തും ചെയ്ത് കഴിഞ്ഞാൽ മുസ്ലിം സമുദായത്തിൻ്റെ ഇടയിൽ നിന്ന് എല്ലാത്തിനുമുള്ള അസഹിഷ്ണുക്കളായിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവരാരെങ്കിലും ഒന്ന് പുറത്തേക്ക് വരും. അവരാരെങ്കിലും പല്ലും നഖവും ഉപയോഗിച്ച് ഇവരെ എതിർക്കും. ദേ അതിനു വേണ്ടിയിട്ടാണ് ഈ കളികൾ മുഴുവൻ കളിക്കുന്നത്. ഇവിടെ അലങ്കോലമുണ്ടാക്കുക, ഇവിടെ കലാപമുണ്ടാക്കുക, ലഹളി ഉണ്ടാക്കുക, അതിനവർ കണ്ട വലിയൊരു മാർഗ്ഗമാണ്. യൂറോപ്പിലേക്കത് വലിയ രീതിയിൽ നബി തിരുമേനിയുടെ ചിത്രങ്ങൾ വരച്ച്, തോക്ക് കയ്യിൽ പിടിച്ച് നിൽക്കുന്ന നബി തിരുമേനിയുടെ വൈകൃത ചിത്രങ്ങൾ വരച്ച് പ്രകോപിപ്പിച്ച് തല്ലു വാങ്ങിച്ച് കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ലഹള ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് ലോകത്തിലെല്ലായിടത്തും മുസ്ലിങ്ങളെക്കുറിച്ച് അപഖ്യാതി പറഞ്ഞ് പരത്തിയിട്ടുണ്ട്. ഇസ്ലാമോഫോബിയയുടെ വലിയൊരു തന്ത്രമാണത്. ഈ തന്ത്രമാണ് ഇവരുടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഇവർ നബി തിരുമേനിയുടെ വിവാഹങ്ങളെക്കുറിച്ച്, നബി തിരുമേനിയുടെ ഭാര്യമാരെക്കുറിച്ച്, നബി തിരുമേനി നടത്തിയ യുദ്ധങ്ങളെക്കുറിച്ച് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ചെയ്ത കാര്യങ്ങളാണ്. നബി തിരുമേനി ഇവരോട് എന്ത് ദോഷമാണ് ചെയ്തിട്ടുള്ളത്? അപ്പം ഇവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഹൃദയത്തോട് അടക്കിപ്പിടിച്ച് ചേർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ജീവസ്വരൂപത്തെ അവഹേളിച്ചു കഴിഞ്ഞാൽ ഇവിടെയുള്ള മുസ്ലിങ്ങൾ അങ്ങനെ ഇങ്ങനെ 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 പടപ്പുറപ്പാട് തുടങ്ങുമെന്ന് കരുതിയിട്ടാണ് ഇവരിതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും ഇത്രയായിട്ട് പോലും മുസ്ലിം സമുദായത്തിന് നല്ല സാമൂഹികമായിട്ടുള്ള കെട്ടുറപ്പുണ്ട്, സാ സാമ്പത്തികമായിട്ടുള്ള കെട്ടുറപ്പുണ്ട്, സാംസ്കാരികമായിട്ടുള്ള ഔന്നത്യങ്ങളുണ്ട്. എങ്കിൽ പോലും അതിനകത്തുള്ള പ്രധാനപ്പെട്ടവരായിട്ട് നമ്മളാരെയും കേൾക്കുന്നത് പാണക്കാട് തങ്ങന്മാർ, കുഞ്ഞാലിക്കുട്ടി പോലുള്ള ലീഡർമാർ, രാജനീതി കൈയാളുന്ന ലീഡർമാർ, ജിഫ്രി മുത്തുക്കോയ തങ്ങളവർകൾ, അതുപോലെ തന്നെ മർക്കസിൻ്റെ മറ്റേ എന്താ പറയുക അബൂബക്കർ സാഹിബിനെ പോലുള്ള ബഹുമാന്യരായിട്ടുള്ള ആളുകൾ. ഇവരാരും കമശി വന്നൊരു വാക്ക് വേണ്ടിയിട്ടില്ല. കാരണം എന്താണ്? അവർക്ക് വാക്കുകൾ അറിയാഞ്ഞിട്ടല്ല, നല്ല ഭാഷണം അവർക്കറിയാം. നന്നായിട്ട് അവർ പല ഭാഷകൾ അവർ കൈകാര്യം ചെയ്യുന്നവരാണ്. അവർക്ക് ഖുറാൻ്റെ ഖുറാൻ്റെ അകത്ത് ഇങ്ങനെ തലയും പൂത്തി വെച്ചിരിക്കുന്നവരല്ല അവർ, അവർ ലോകം കാണുന്നവരാ. ആയതുകൊണ്ട് തന്നെ അവർ മിണ്ടാത്തതിൻ്റെ പുറകിലുള്ള രഹസ്യം ഇത്ര മാത്രമല്ല, ഇത്ര മാത്രമേ ഉള്ളൂ. അവരെ ഒന്ന് മിണ്ടിക്കണം. അങ്ങോട്ട് തെറി പറയുമ്പോൾ ഇങ്ങോട്ട് മുണ്ടൻ തെറി പറയാൻ, അങ്ങോട്ട് ആ ഉടുത്ത ഭ്രാന്ത് കാണിക്കുമ്പോൾ അവരെ കൊണ്ട് ഉടുക്കാത്ത ഭ്രാന്ത് കാണിപ്പിക്കണം. എന്നിട്ട് പറയണം, ദേ കണ്ടോ, ദേ കണ്ടോ, ദേ ഭ്രാന്ത് പിടിച്ച് നടക്കണ കണ്ടില്ലേ. വെറും പട്ടിയെ ഓടിച്ച് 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 കുറേ കഴിയുമ്പോൾ പട്ടിയുടെ നാക്ക് പുറത്തേക്ക് ചാടും. എന്നിട്ട് ഹേ ഹേ എന്ന് കാണിക്കും. ആ നാക്കുമെന്ന് അതിൻ്റെ ഉമിനീരറ്റ് വീഴും. അപ്പോൾ പറയും, കണ്ടോ അത് പേപ്പട്ടിയാ, തല്ലിക്കൊന്നോ. അത് പിന്നെ നാട്ടുകാർ ചെയ്തോളും. ഇതുപോലെ ഇവരെ രംഗത്തിറക്കുക, അതിനു വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ഈ പെടാപ്പാട് മുഴുവൻ ചെയ്യുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ കുട്ടിച്ചോറ് മാന്തിക്കുന്നത്. ആരാ ഈ കുട്ടിച്ചോറ് മാന്തിക്കുന്നത് ഇവിടെ? അത് നമുക്കെല്ലാവർക്കും അറിയാം, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കാർ. അതാണ് കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ ബി ജെ പി കാലെടുത്തൊന്ന് കുത്താനുള്ള ഒരു, അല്ലെങ്കിൽ ഇരിക്കാൻ ഒരു കസേരയെങ്കിലും ഉണ്ടാക്കാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാണിക്കുന്ന പോക്കണക്കേട് മുഴുവൻ അവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം, ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം വെള്ളത്തിൽ വരച്ച വരയല്ല, ഈ കല്ലിൽ കൊത്തി വച്ചിരിക്കുന്ന പോലെയാണ് അവരുടെ തെറ്റുകുറ്റങ്ങൾ. ഇവിടുത്തെ ഓരോ കൊച്ചു കുട്ടികൾക്കും അറിയാം. ഇവർ തല്ലിക്കൊന്ന് കിണറ്റിലിട്ടിട്ടുള്ള കന്യാസ്ത്രീയുടെ കഥകൾ, അവഹേളിച്ചുള്ള കഥകൾ, കുട്ടികളെ ഉണ്ടാക്കി കൊടുത്ത കഥകൾ, ഇതെല്ലാവർക്കും പറഞ്ഞ് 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 പറയുന്നവരുടെ നാക്ക് പുഴുക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇവർ ചെയ്തു വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവർ ഇനി എന്താ ചെയ്യാനുള്ളത്? അവരോ നന്നാവില്ല, അവരായിട്ട് നന്നാവില്ല. പണ്ടത്തെ മനക്കൽ തമ്പുരാൻ ചെയ്ത പോലെ സ്വന്തം മോൻ മറ്റേ അവൻ പൊട്ടനാണവൻ, അവന് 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 അന്ന് നന്നാവും പോണില്ല, സ്കൂളിൽ പഠിക്കാൻ പോണില്ല. അപ്പുറത്തെ ചാത്തമ്പുഴേൻ്റെ മോൻ ആറാം ക്ലാസ്സിലാണ്, അവൻ ഏഴാം ആറാം ക്ലാസ്സിൽ അവന് നല്ല മാർക്കോട് കൂടി ഇനി അവൻ ഏഴാം ക്ലാസ്സാവും എട്ടാം ക്ലാസ്സാവും പത്തും കഴിഞ്ഞ് അവൻ ഡോക്ടറൊക്കെ ആവും. അപകടമല്ലേ, അപകടമാണല്ലോ. അപ്പോൾ എന്ത് ചെയ്തു? രണ്ടേർ കന്നുകാലികളെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ചാത്ത, നിൻ്റെ നിൻ്റെ മോനെ കൊണ്ടുവന്ന് അതിനെ മേയ്ക്കാൻ പറയാം, ഞാൻ ദിവസം അവന് അമ്പത് പൈസ കൊടുക്കാം. അപ്പോൾ വലിയ സന്തോഷമായി. അപ്പോൾ മാസം എത്രയായി? പതിനഞ്ച് രൂപ കിട്ടും. അപ്പോൾ വലിയ സന്തോഷമായി. അവൻ്റെ പഠിപ്പ് മുടക്കുക എന്നുള്ളതാണ് ഉദ്ദേശം. തൻ്റെ മക്കളോ നേരെയാവില്ല, അപ്പോൾ മറ്റുള്ളവർ നേരെയാവരുത്. ഇതാണ് ഇവർ ഉദ്ദേശിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഈ കളികൾ കളിക്കുന്നത്, ഈ കൂട്ടപ്പൊരിച്ചിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. എന്നിട്ട് അതിനകത്ത് മുതലെടുക്കുക എന്നുള്ള ഒരു ഉദ്ദേശം അതാണ്. ഇവർ പണ്ട് നമ്മളുടെ ഈ തൃശ്ശൂർ പൂരയ്ക്ക് നടമാടുന്ന സമയത്ത് പണ്ടത്തെ കാലത്ത് അന്ന് ഈ പോക്കറ്റ് അടിക്കാരൊക്കെ വരും. ഇന്നിപ്പോൾ തൃശ്ശൂർ പൂരം നടക്കുന്ന സമയത്ത് അവിടെയുള്ള എല്ലാ പോലീസ് സ്റ്റേഷനിലും പിള്ളേരോട് പറയും, ആ ഇങ്ങോട്ട് വാടാന്ന് പറയും. അവർക്കറിയില്ല, എല്ലാവരെയും പുറത്തേക്ക് വിടില്ല, അന്ന് ലോക്കപ്പിലിടും. അപ്പോൾ ഇവരിവിടെ വന്നിട്ട് എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഇവർ അയ്യോ ആന മതിച്ചേ എന്ന് പറഞ്ഞ് വലിയ ലഹള ഉണ്ടാക്കും. അപ്പോൾ ഈ ആന വടക്കുന്നാണോ തെക്കുന്നാണോ മറ്റേ പടിഞ്ഞാറുന്നാണോ കിഴക്കുന്നോ വരുന്നത് ആർക്കും അറിയില്ല, അത് പറയില്ല, സത്യം പറയില്ല. ആന മതിച്ചേന്ന് പറയും. ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടാൻ തുടങ്ങും. ഓടി തുടങ്ങി കാല് കാലും അടിച്ച് വീഴും. തേക്കും കാട്ടിൽ കുറേ ഈ വെള്ളച്ചാലുകളുണ്ട്, അതിലൊക്കെ വീണ് കഴിഞ്ഞാൽ മുട്ടുകാലൊക്കെ ഒടിയും അസുഖത്തിന്. അങ്ങനെ വീണ് കിടക്കുന്ന സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കഴുത്തിൽ നിന്ന് സ്വർണ്ണ ചെയിൻ അപഹരിച്ചു കൊണ്ടുപോകുക എന്നുള്ള അവരുടെ പ്രധാന പരിപാടി. ഇതുപോലെ ജിഹാദ് വരണേ, ഹലാൽ ജിഹാദ് വരണേ, മറ്റേ ലവ് ജിഹാദ് വരണേ, അതുപോലെ തന്നെ മറ്റെന്തായാലും പറയാം, മറ്റേ ഇപ്പോൾ പന്ത്രണ്ടിലെന്താ നാർക്കോട്ടിക് ജിഹാദ് വരണേ, എവിടെന്നാ വരണേ അത് പറയില്ല. കിഴക്കുന്നാണോ വരണേ, തെക്കുന്നാണോ വരണേ, വടക്കുന്നാണോ വരണേ, പടിഞ്ഞാറുന്നാണോ പറയില്ല. അപ്പോൾ ഇങ്ങനെ പറയുന്ന സമയത്ത് മുസ്ലിം ക്രിസ്ത്യൻ കുട്ടികൾ അയ്യോ എന്ന് പറഞ്ഞിട്ട് ഓടും. ഓടി നടക്കുന്ന സമയത്ത് നിങ്ങളൊന്നും പേടിക്കണ്ട, ഞങ്ങളുണ്ട് കേട്ടോ, ദിവസം പള്ളിയിൽ വന്നോ. ആ പള്ളിയിൽ ആളെ കൂട്ടണം അത്രയേ ഉള്ളൂ. കുമ്പസാരക്കൂട്ടിനകത്ത് കാലത്തും വൈകുന്നേരവും വൈകുന്നേരവും അവരുടെ ആ ഒരു ലഹരി ഉണ്ടല്ലോ, എന്ത് ലഹരിയാണ് ഞാൻ പറയില്ല, അതിങ്ങനെ ആ ലഹരി ഇങ്ങനെ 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 പെട്ടപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ട് കുമ്പസാരക്കൂട്ടിനകത്ത് സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കണം. ഇപ്പം അതിനൊന്നും കിട്ടാണ്ടായി. കാരണം എന്ന് ഏതെങ്കിലും സമയത്ത് പള്ളിയിൽ പോകുമ്പോൾ ഏതെങ്കിലും സ്ത്രീയോട് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കിയാൽ, ചേച്ചി എവിടേക്കാ കുമ്പസരിക്കാൻ പോകണമെന്ന് ചോദിച്ചാൽ അടിക്കും അവർ. കാരണം കുമ്പസരിക്കാൻ പോകാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? കുമ്പസരിക്കാൻ പോകാന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും മറ്റേ മറ്റേ ചാറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്താ ചാറ്റിംഗ് എന്ന് മനസ്സിലായല്ലോ. അപ്പം അച്ഛനും ഒരു രസം, കുമ്പസാരിക്കുന്ന പെണ്ണിനും ഒരു രസം. അപ്പം ഇതൊക്കെയാണ് അവിടെ നടമാടുന്നത്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ കുറഞ്ഞു നടന്ന കുറഞ്ഞു വന്ന സമയത്ത് വീണ്ടും ഇവരെ ഉരുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ദേ വരണു, മറ്റേ പുലി വരണേ എന്ന് പറഞ്ഞ ആൾക്കാരെ കൂട്ടി തൻ്റെ ചുറ്റും നിന്നോ, പുലി വരുന്നുണ്ട് നിങ്ങളെ പിടിക്കൊണ്ട് എൻ്റെ ചുറ്റും നിന്നോളാൻ, നന്നായില്ലേ? ഇതാണ് ഇവർ ഇത് ഇവർ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അതായത് ഇന്നിപ്പം നമ്മളെ പണ്ടൊരു ഒരു മറ്റേ ഫുട്ബോൾ ടീമുണ്ടായിരുന്നു, പ്രീമിയർ ടയേഴ്സ്. ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ പ്രീമിയർ ടയേഴ്സിലൊരു കളിക്കാരൻ ഞങ്ങളുടെ നാട്ടിലൊരു പെണ്ണായിട്ട് പെൺകുട്ടിയെ വിവാഹം കഴിച്ചത്. അപ്പോൾ അവർ അയാളെന്നോട് പറഞ്ഞൊരു കാര്യമാണത്, അങ്ങനെ പേരൊക്കെ ഞാൻ മറന്നുപോയി. അപ്പോൾ അവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ അടുത്ത ഗോൾ പോസ്റ്റിൽ എല്ലാവരും കൂടി അരച്ചു കയറും. അവിടെ തം അവിടെ ഏത് അന്യന്മാരുടെ ഗോൾ പോസ്റ്റിൽ പ്രീമിയർ ടയേഴ്സിൻ്റെ ആൾക്കാർ മറ്റേ ഗ്രൂപ്പിൻ്റെ ഗോളടിക്കാൻ പറ്റാതെ വരുമ്പോൾ അവരുടെ പോസ്റ്റ് അവിടെ എല്ലാവരും ഇരുപത്തിരണ്ട് പേരും ആ ഗോൾ പോസ്റ്റിൻ്റെ അവിടെയാണ്. അവിടെ വരുന്ന സമയത്ത് ഒരു നല്ല ഇടി വെച്ച് കൊടുക്കും, ഗോൾ കീപ്പറുടേക്കും മർമ്മസ്ഥാനത്ത് പിടിച്ച് തിരിക്കും. അങ്ങനെ എന്തിനു പറയണു, ആ കൂട്ടപ്പൊരിച്ചിലിനകത്ത് ഒരുത്തൻ ബോൾ കൊടുത്ത് കൈകൊണ്ടേ കൈകൊണ്ട് ബോൾ കൊടുത്തിട്ട് അവരെ പോസ്റ്റ് കൊണ്ടിടും. ഇത് റഫറിക്ക് പോലും കാണാൻ പറ്റില്ല. കൂട്ടപ്പൊരിച്ചിലിനകത്ത് ഗോളടിക്കുക, ഇതാണ് ഇപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മാർഗമാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. യൂറോപ്പിൽ കുറേയൊക്കെ വിജയിച്ചതാണ്. കേരളത്തിൽ ഈ ഒരു അജണ്ട ചൂറ്റിപ്പോയി എന്നുള്ളതാണ്. ഇവിടെ ചുറ്റിപ്പോയി. ഈ ഇതിന് വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇന്ന് മുസ്ലിം സമുദായത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ജീവിതമുണ്ട്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത്, അതായത് പത്തൊമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു മുസ്ലിം എന്ന് പറഞ്ഞാൽ അയാൾക്ക് ആകെ ഒരു പേരുള്ള മുഹമ്മദ്, മറ്റാളുടെ പേരെന്താ മുഹമ്മദ്, ഇവൻ്റെ പേരെന്താ മുഹമ്മദ്. പാവങ്ങൾ അവർക്ക് അത്രയേ ഉള്ളൂ. അതിൻ്റെ ലോകം കാണാത്തവർ അന്ന് ഗൾഫും കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊന്നും ആയി തുടങ്ങിയിട്ടില്ലല്ലോ. മുസ്ലിം പള്ളി ഏതോ ഭാഗത്തൊരു മുസ്ലിം പള്ളി. അപ്പോൾ ഇവരാരൊക്കെയാണ്? അരിക്കച്ചവടക്കാർ, അതുപോലെ തന്നെ മറ്റേ മറ്റേ മത്തി കച്ചവടക്കാർ, തടി കച്ചവടക്കാർ, ഇങ്ങനെയൊക്കെയുള്ള ഒരു സമൂഹം, ഒരു സമൂഹത്തെ കളിയാക്കല്ലേ. അന്ന് അവരത്രയേ ഉള്ളൂ. പണ്ട് എല്ലാവരും എങ്ങനെയാണല്ലോ, പതുക്കെയല്ലേ വളർന്നു വരിക. ഇന്നിപ്പോൾ സ്ഥിതി അതല്ല. ഇന്നിപ്പോൾ അവർ അവർ അരി അരിക്കച്ചവടക്കാർ മാത്രമല്ല, തടിക്കച്ചവടക്കാർ മാത്രമല്ല, അവരുടെ അവർക്ക് വലിയൊരു ജീവിതം അവർ സ്വയം സ്വയം കെട്ടിപ്പടുത്ത് ഉയർത്തി വെച്ചിട്ടുണ്ട് അവർ. അതിനകത്ത് അതിനകത്ത് I A എസുകാരുണ്ട്, I P എസുകാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, ഡിസ്റ്റിങ്ഷൻ വാങ്ങിച്ച് പഠിക്കുന്നവരുണ്ട്, ഡബിൾ എം എ ഉണ്ട്, ത്രിപിൾ എം എ ഉണ്ട്. ആ രീതിയിൽ കുട്ടികളെ കണ്ട ഞാൻ പറഞ്ഞില്ലേ, ഒക്കെ ഋത്തിക് റോഷന്മാരാണ്. മലപ്പുറത്ത് പോയാൽ കാണാം, ഒക്കെ ഋത്തിക് റോഷന്മാരാണ്. ആരോഗ്യ ദൃഢഗാത്രന്മാരായിട്ടുള്ള ആ ആശിഷ്ടോ ദൃഢിഷ്ടോ ബലിഷ്ഠക എന്ന് പറയും വേദത്തിൽ. ആശിഷ്ടോ ദൃഢിഷ്ടോ ബലിഷ്ഠക, അതായത് ഉത്തമന്മാരുടെ ലക്ഷണമാണ് പറയുന്നത്. നല്ല അനുഗ്രഹമുള്ളവർ, അതുപോലെ ദൃഢമായിട്ടുള്ള മനസ്സുള്ളവരോട്, ബലമായിട്ടുള്ള ശരീരമുള്ള ആൾക്കാർ. അപ്പം അങ്ങനെയുള്ള കുട്ടികളുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ എന്തിന് എന്ത് ആ അവിടെ കലാപം ഉണ്ടാക്കിയിട്ട് അവരുണ്ടാക്കിയ ശാന്തിയും സമാധാനവും അവരൊരു ജീവിതം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. ആ ജീവിതം നല്ല വീടുകൾ കഴിയുന്നു, നല്ല കാറുകളുണ്ട്, വാഹനങ്ങളുണ്ട്, അവരുടെ കുട്ടികളൊക്കെ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസമുണ്ട്. അപ്പം അവരുടെ ആ അവസ്ഥ, അതേ സമയത്ത് ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്? അത് താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടുത്തെ അൽമായന്മാരല്ല കേട്ടോ, അവിടുത്തെ കുട്ടികളൊക്കെ വിദേശത്ത് പോയിട്ട് നന്നായിട്ട് പഠിച്ച് സ്വയം കഷ്ടപ്പെട്ട്, ഇടുക്കിയിലെ കുട്ടികളൊക്കെ, കോട്ടയത്തുള്ള കുട്ടികളെ സ്വയം കഷ്ടപ്പെട്ട് മറ്റേ ലോണെടുത്ത് പഠിച്ച് അവർ വിദേശത്ത് പോകുമ്പോൾ ഇവിടുത്തെ അച്ഛന്മാർക്ക് കടിഞ്ചൊറിയ. എത്ര അച്ഛന്മാരാണ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾ എന്തിനാ കാനഡയിലേക്ക് പോണത്? അവിടുത്തെ ആപ്പിൾ പിക്കിനിങ് പിക്കിങ്ങിന് വേണ്ടിയിട്ടാണോ പോകുന്നത്? നിങ്ങളെന്തിനാ അവിടെ പോയി ജോലി ചെയ്യുന്നത്? ഇവർക്ക് ഇവിടുന്ന് പോകുന്ന ഇഷ്ടമല്ല, അവരെ അപഹസിക്കുകയാണ് ചെയ്യുന്നത് അവരുടെ കുട്ടികളെ. ഇപ്പം നല്ല അവകാശമായില്ലേ, ജ്യൂസ് കൊടുത്തു കഴിഞ്ഞാൽ തുണി പൊക്കുന്നവരാണ് ക്രിസ്ത്യൻ പെൺകുട്ടികളെ എന്ന് വരെ പറഞ്ഞില്ലേ ഇവർ? ഇപ്പം ഈ പറയുന്ന പാലാ വിഴുപ്പ് എന്താ പറഞ്ഞത്?
ഒന്ന് കണ്ണടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികൾ അവരൊപ്പം പോകുന്നു. ഏതെങ്കിലും മസ്ജിദിൽ, ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പള്ളിയിൽ, മുസ്ലിം പള്ളിയിൽ ഏതെങ്കിലും ഉസ്താദ് പറഞ്ഞിട്ടുണ്ടോ നമ്മുടെ പെൺകുട്ടികൾ എല്ലാവരും ക്രിസ്ത്യൻ പിള്ളേരൊപ്പം പോയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു കുട്ടിക്ക് തോന്നുക വെച്ചാൽ നീ പൊക്കോ, പിന്നെ ഇങ്ങോട്ട് വരരുത്, അത്ര മാത്രമേ ഉള്ളൂ. അവർ വടിയടച്ച് പിണ്ടം വെച്ചാൽ അവരെ വഴിക്ക് വിടുന്നു മാത്രം. അല്ലാതെ അവിടെ പോയിട്ട് അയ്യോ എന്ന് പറഞ്ഞിട്ട് കരയുന്ന പരിപാടി അവർക്കില്ല. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, പി ടി തോമസ് അയാളൊരു ശക്തനാണ്. അയാൾ മാത്രമല്ല നല്ല മനുഷ്യനാണ് അയാൾ. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം അങ്ങനെ. ഞാൻ ഞാനൊരു കന്യാസ്ത്രീയുണ്ട്, അവരുടെ പേര് പേര് ഞാൻ പറയുന്നില്ല, ഇടുക്കിയിലുള്ളതാണ്. അപ്പോൾ അവരെ ഒരു തീസിസ് എഴുതുന്നതിന് എൻ്റെ ഭാഗത്തു നിന്ന് ചില സഹായങ്ങൾ അവരെനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു. നല്ലൊരു അമ്മ ഇന്ന് ഞാൻ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് നടക്കുന്നവർക്ക് ഡോക്ടറേറ്റൊക്കെ കിട്ടി. അവരുടെ ക്ലാസ്മേറ്റാണ് ഈ പി ടി തോമസ്. അങ്ങനെ പി ടി തോമസിലേക്ക് എനിക്ക് കുറേശ്ശേക്ക് അറിയാം. നല്ല മനുഷ്യനാണ്. പക്ഷേ വായനാക്കിൻ്റെ കാര്യത്തിൽ അങ്ങേർക്ക് വായ വായനാക്കിൽ നട്ടി ഇത് എഴുതിയിട്ടുണ്ട്, ചൂഞ്ഞമുളക് എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ വായനാക്ക് പുറത്തിട്ട് പലർക്കും പലർക്കും പൊള്ളും വാസ്തവത്തിൽ. അങ്ങനെ കൃത്യമായിട്ട് പറഞ്ഞു, ഇവരെന്ത് തെമ്മാടിത്തന്നെ കാണിക്കുന്നത്, അങ്ങനെ എന്തിനു വേണ്ടി വിളിച്ചു കാര്യം പറയണ്ട, ആരാണെന്ന് പറയണ്ട, അല്ലാണ്ട് എല്ലാ കാടടച്ച് വെടിവെക്കുകയാണോ ചെയ്യേണ്ടത്? അതുപോലെ തന്നെ V D Satheesan V D Satheesan കേരളത്തിൽ കോൺഗ്രസിനെ നന്നാക്കിയിട്ട് ചത്ത് നന്നാക്കിയിട്ട് മറ്റേ പറയണ്ട, ഇതിന് നന്നാക്കിയിട്ട് വേണം എനിക്ക് കെട്ടി തൂങ്ങി ചാവാന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ്. അതുപോലെ തന്നെ കെ സുധാകരൻ. അതുകൊണ്ട് അവരും വിട്ടുകൊടുക്കുന്നില്ല. അവരും പറഞ്ഞു പാലയിലെ യൂത്തന്മാർ ഈ പറയണ വിഴുപ്പിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇങ്ങനെ പറഞ്ഞു അതിന് നടപടി എടുക്കാൻ പോവുകയാണ്. അവരും പറഞ്ഞു നിങ്ങൾ വെറുതെ പറയരുത്, കാര്യമാത്ര പ്രസക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയേ, അതിനാണ് ഗൗരവം, നിങ്ങൾ തൊപ്പിയും കിരീടം വെച്ച് നടക്കുന്നവരല്ലേ എന്ന് പറഞ്ഞു. പിണറായി സഖാവ് പറഞ്ഞു ഈ മറ്റേ നാർക്കോട്ടിക് ജിഹാദ് എന്ന് ആദ്യമായിട്ട് കേൾക്കുകയാണ്, ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന പേരാണ്. അങ്ങനെ പറഞ്ഞില്ല. ഇങ്ങനെ പരിണിത പ്രജ്ഞർ എന്ന് പറയുന്ന നടക്കുന്ന ആളുകൾ ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ? ഇത് കലാപമുണ്ടാക്കുന്നതെന്ന് വസ്തുതയല്ലേ? നാർക്കോട്ടിക് ഇല്ലെന്ന് പറയുന്നില്ല, നാർക്കോട്ടിക് പ്രശ്നം, ലഹരി പ്രശ്നം ഇവിടെ ഇല്ലെന്ന് പറയുന്നില്ല. അതിന് ബൃഹത്തായിട്ടുള്ള മഹത്തായിട്ടുള്ള രീതിയിലുള്ള പോലീസ് സംവിധാനങ്ങൾ വേട്ടയാടൽ നടക്കുന്നത് കിട്ടിക്കഴിഞ്ഞാൽ അവനെ തല്ലി ചതയ്ക്കുന്നുണ്ട്. ഇവിടെ തല്ലി ചതയ്ക്കൽ മാത്രമേ ഉള്ളൂ. പക്ഷേ സൗദി അറേബ്യയിൽ കിട്ടി കഴിഞ്ഞാൽ അവരൊന്നും ചെയ്യില്ല, അവനെ നേരെ മറ്റേ അവനെ പറഞ്ഞു വിടും അങ്ങോട്ട്, ഒരു വിഷമമില്ലാണ്ട് ടിക് അത്രയേ ഉള്ളൂ, അവർ പറഞ്ഞു വിടും. അപ്പോൾ അത് ലോകത്തിലെല്ലായിടത്തും നടക്കുന്ന കാര്യമാണ്, കാലാകാലങ്ങളിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ, ഒഫൻഡ് ചെയ്യാനും ഡിഫെൻഡ് ചെയ്യാനുള്ള സംവിധാനങ്ങളും അപ്പുറത്തുണ്ട്. ഇതെല്ലാവരും ഇവർ പറഞ്ഞെങ്കിൽ പോലും നിങ്ങൾ നോക്കുക, കേരളത്തിൽ വേരുകളില്ലാത്തൊരു സാധനമുണ്ട്. ബി ജെ പി, ചീഞ്ഞ പി, പൂജ്യ പി, ഇവർ മാത്രമാണ്. അതിലാ കൃഷ്ണദാസ് പറയുകയാണ്, അദ്ദേഹം നായരാണ് കേട്ടോ, അദ്ദേഹത്തിന് ഇപ്പോൾ ബി ജെ പിയിലെ സ്ഥാനമൊന്നുമില്ല. അങ്ങനെ പറയണ കല്ലറ ബിഷപ്പിൻ്റെ മൂട് ഞങ്ങൾ താങ്ങാനുണ്ടെന്ന്. നാണാവില്ലേ ഇത് പറയാൻ വേണ്ടിയിട്ട്? കല്ലറ ബിഷപ്പിന് എല്ലാ വിധത്തിലും കല്ലറയ്ക്ക് എന്താ വിഴുപ്പ് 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 വിഴുപ്പ്, പാലാ വിഴുപ്പിന് എല്ലാ സപ്പോർട്ടും ഞങ്ങളുണ്ട്. അപ്പോൾ ഉദ്ദേശം വ്യക്തമായല്ലോ, ആരാണ് ഈ ചരടുവലി നടത്തുന്നത് വ്യക്തമായല്ലോ. മുസ്ലിങ്ങൾ കെട്ടി ഉയർത്തിയിട്ടുള്ള സമാധാനമായിട്ടുള്ള അന്തരീക്ഷം അവിടേക്ക് കടന്നു കയറാൻ, അവിടെ കലുഷമാക്കാൻ മാർഗം തേടുകയാണ് ഇവരെല്ലാവരും ചെയ്യുന്നത്.
സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ മറ്റേ അതിനുപയോഗിക്കാം, അത് കുഴപ്പമൊന്നുമില്ല. കൊള്ളരുതായ്മകൾ വിളിച്ചു പറയാം, അതിന് യാതൊരു വിഷമമില്ല. നിങ്ങൾ പള്ളിയിൽ നിങ്ങളുടെ കുട്ടികളോട് വിളിച്ചു പറഞ്ഞോളൂ. ഞാൻ എത്രയോ സ്ഥലത്ത് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാനം പോവും, അതുപോലെ തന്നെ ആരോഗ്യം നഷ്ടപ്പെടും, പണം നഷ്ടപ്പെടും, സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റില്ല. അവൻ ലഹരിയുടെ ആളാ, കഞ്ചാവാന്നൊക്കെ വെറുതെ പറയും. കഞ്ചാ അവൻ അവൻ കഞ്ചാവാന്ന് പറഞ്ഞതല്ല, അവൻ്റെ പെങ്ങൾക്ക് പോലും കല്യാണം നടക്കില്ല. അപ്പോൾ അതൊക്കെയും നമ്മളെല്ലായിടത്തും അത് വിളിച്ചു പറയേണ്ട കാര്യങ്ങൾ തന്നെയാണത്. അത് ബിഷപ്പ് ഹൗസിലോ അല്ലെങ്കിൽ പള്ളിയിലൊക്കെയും വിളിച്ചു പറയേണ്ട കാര്യങ്ങൾ നല്ല കാര്യങ്ങളാണ്. അതിനെതിരെ അതിനെ ഏത് രീതിയിൽ അതിനെ പ്രതിരോധിക്കാം, അതൊക്കെയും ചെയ്യും, ലോകരൊപ്പം ഉണ്ടായിരിക്കും. പക്ഷേ ഇവരുടെ ഉദ്ദേശം മറ്റൊന്നായി പോയി എന്നുള്ളതാണ്, അതാണ് പ്രശ്നം. ഇവരുടെ ഉദ്ദേശം അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ നശിപ്പിക്കാൻ. അതാരീ അമുസ്ലിങ്ങൾ? അമുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ മുസ്ലിം അല്ലാത്തവർ, മുസ്ലിം അല്ലാത്ത ആളുകൾ. അപ്പോൾ ഹിന്ദു പറ്റൂട്ടോ, ഹിന്ദുവിനെ സംരക്ഷിക്കാൻ ഇയാൾ പാലാമെത്ര വന്നിരിക്കല്ലേ, പാലാ വിഴുപ്പ് വന്നിരിക്കല്ലേ. ഓ, ഹിന്ദുക്കൾക്ക് എന്താ ഇവരുടെ രക്ഷയുടെ ആവശ്യമുണ്ട്? കാലഘട്ടത്തിൽ ഹിന്ദുക്കളാരോ ഉപയോഗിച്ചിരുന്നതാണ്. ഹിന്ദുവിൻ്റെ ആൾക്കാരെ പാൽപ്പൊടി കൊടുത്തും അത് കൊടുത്തിട്ടും പിണ്ണാക്ക് കൊടുത്തിട്ടൊക്കെ മതം മാറ്റുന്ന സമയത്ത് ഇവിടുത്തെ ആർ എസ്കാർ വിളിച്ചു പറഞ്ഞ സമയത്തൊക്കെയും അവർ കളിയാക്കുകയായിരുന്നു വാസ്തവത്തിൽ ചെയ്യുന്നു. ഇപ്പോൾ പാഠം പഠിച്ചു. ഇപ്പോൾ ഹിന്ദു എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ തേനൊഴിക്കുമ്പോൾ അവർക്ക് ഇപ്പോൾ ഹിന്ദു എത്ര നല്ലവരാ, അയ്യോ നല്ല ആൾക്കാർ, അയ്യോ പാവങ്ങളെന്നായി. ഇപ്പോൾ ഇവരുടെ ടാർഗറ്റ് മുസ്ലിങ്ങളാണ് ഇവരുടെ ടാർഗറ്റ് വാസ്തവത്തിൽ. ഏതായാലും ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കിപ്പം എങ്ങനെയെങ്കിലും ഇവിടെ എങ്ങനെ ആരോ പണ്ട് ഒരു കള്ളൻ പറഞ്ഞു, സാറേ എന്നെ ജയിലിലേക്ക് അയക്കും സാറേ, എന്തായാലും കേസ് എൻ്റെ പേരിൽ ചുമത്തും സാറേ. അവനും ജയിലിൽ പോകണം, ജയിലിൽ ഇവിടെ ചികിത്സിക്കണം, അവന് അൾസറിൻ്റെ അസുഖമുണ്ട്, അവിടെ പോയി ഫ്രീ ചികിത്സ കിട്ടും എന്ന് പറഞ്ഞ പോലെ ഇവർ ഇവർ എങ്ങനെയും തല്ല് വാങ്ങിക്കാൻ വേണ്ടി നടക്കുകയാണ് അവർ. ഇവർ ബിഷപ്പ് ഹൗസിൽ കല്ലെറിയണം, ബിഷപ്പിനെ കല്ലെറിയണം, തെറി വിളിക്കണം, അവിടെ പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട് മുസ്ലിം യുവാക്കൾ ഇവരുടെ നേരെ തിരിയണം. അതാണിപ്പോൾ ഒരു ഉദ്ദേശ്യം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മാർഗങ്ങളും വഴികളായാലോ കലാപമുണ്ടായി, ഇവർ കണ്ടില്ലേ ഇവർ തീവ്രവാദികളാണെന്ന് പറഞ്ഞാൽ പോലീസിനെ വിളിക്കാം, പട്ടാളത്തെ വിളിക്കാം, ബി ജെ പിക്കാരെ അപ്പുറത്തുണ്ട്. ഇതൊക്കെയാണ് ഇവരുടെ ഇൻറ്റൻഷൻ. ലഹള ഉണ്ടാക്കുക, കലാപമുണ്ടാക്കുക. നമ്മളൊരു കാര്യം മനസ്സിലാക്കുന്ന മനസ്സിലാക്കേണ്ടതുണ്ട്, ഇവർ തോറ്റുപോകുന്ന കുറേ ആൾക്കാരുണ്ട്. അതാണ് മുസ്ലിം മതത്തിൻ്റെ തലതൊട്ടപ്പന്മാർ. എനിക്കറിയാവുന്ന ആൾക്കാരുടെ പേര് ഞാൻ പറയാം. ബഹുമാന്യനായിട്ട് ജിഫ്രി മുത്തുകോയ തങ്ങൾ, ബഹുമാന്യനായിട്ടുള്ള അബൂബക്കർ സാഹിബ്, ബഹുമാന്യനായിട്ടുള്ള കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ, അതുപോലെ വളരെ ബഹുമാന്യരായിട്ടുള്ള ആദരണീയരായിട്ടുള്ള പാണക്കാട് തങ്ങന്മാർ മിണ്ടുന്നില്ലല്ലോ. നിങ്ങൾ എന്ത് ഭ്രാന്ത് വേണി പറഞ്ഞോ, ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും നിസ്സംഗത പാലിക്കുകയല്ല. ഇവർക്ക് വേണ്ടത് അവർ ലഹളയുണ്ടാക്കണം, അല്ലെങ്കിൽ അവർ തിരിച്ചു പറയണം, അവരും പച്ചത്തെറി പറയണം. ഇവർ കാണിക്കുന്നത് ഉടുത്ത ഭ്രാന്തിന് അവർ ഉടുക്കാത്ത ഭ്രാന്ത് കാണിക്കണം, എന്നിട്ട് വേണം ഇവരുടെ അജണ്ട നടപ്പാക്കാൻ. അതുകൊണ്ട് ഇവർ പ്രതികരിക്കുന്നില്ല. അതാണ് ഇപ്പോൾ ഇവരുടെ ഏറ്റവും വലിയ തലവലി. ഹാർട്ട് ബ്രേക്കിംഗ് ആണ്, ഹൃദയഭേദകമാണ്. ഇവിടെ ഈ മറ്റേ മുസ്ലിം നേതാക്കന്മാർ ഇതിനെതിരെ പ്രതികരിക്കാത്തവർക്ക് ഹൃദയഭേദകമായിട്ടുള്ള കാര്യമാണ് വാസ്തവത്തിൽ. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, പണ്ടത്തെ പോലെയല്ല. ഇന്നിപ്പോൾ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇനി ഇന്ത്യയിൽ അവർ ഉന്നതങ്ങളിൽ നിൽക്കുന്ന, കേരളത്തിൽ അത്യുന്നതങ്ങളിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ്. അള്ളാഹു അവർക്ക് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇന്ന് മത്തിക്കച്ചവടക്കാരല്ല, I A എസുകാരാണ്, I P എസുകാരാണ്, ഓ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ശാസ്ത്രജ്ഞന്മാരുണ്ട്. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സമൂഹത്തിൻ്റെ ഇന്നത്തെ പ്രത്യേകിച്ച് അവരെ തലതൊട്ടപ്പന്മാരുടെ നാറി പുളിച്ച് നാണം കെട്ട് കിടക്കുന്നൊരവസ്ഥയാണ്. അതുകൊണ്ട് മുസ്ലിം സമുദായത്തിൽ ഇവരെന്താ ചെയ്യുന്നത്? അവിടെ തീ പടർത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. ഈ രീതിയിൽ മറ്റേ മറ്റേ അവരുടെ അങ്ങേയറ്റമായിട്ടുള്ള അവരുടെ ഹൃദയസ്പന്ദനമായിട്ടുള്ള മുഹമ്മദ് നബി തിരുമേനെ അവഹേളിക്കുക, അദ്ദേഹത്തിൻ്റെ ഭാര്യമാരെ പറഞ്ഞ് അവഹേളിക്കുക, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ മറ്റേ കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തികളെ പറഞ്ഞ് അവഹേളിക്കുക, അങ്ങനെ ആ രീതിയിൽ ഇവരെ ഇളക്കാൻ ശ്രമിക്കുകയാണ് വാസ്തവം ചെയ്യുന്നത്. ഏതായാലും അവർക്ക് വേണ്ടുന്ന നെരിപ്പോട്, ആ നെരിപ്പോടിലൊഴിക്കാനുള്ള നെയ്യ് അത് മുസ്ലിം സമൂഹത്തിൽ നിന്ന് എവിടെ നിന്നും ഉണ്ടാകാൻ പാടില്ല, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പാലയിലെ യൂത്തന്മാർ അവർ പ്രതികരിച്ചിട്ടുണ്ട്. എന്തിനറിയോ? പാലയിലുള്ള മുസ്ലിം സമുദായത്തിലുള്ള പിള്ളേർ പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ്, ചെറുപ്പക്കാർ പ്രതികരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എന്തിനു വേണ്ടിയിട്ടാണ്? അടിയും തല്ലുണ്ടാക്കാൻ. ഇവിടെ നല്ല ആയുധം കയ്യിലുണ്ട്. മുസ്ലിം സമുദായത്തോടെ പറയുന്നു. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്? ഇവർ കാണിക്കുന്ന വൃത്തികേടുകൾ മുഴുവൻ, ഇവർ മൂടി വെച്ചിട്ടുള്ള ഒരു പൂ കൊണ്ട് മൂടി വെച്ചിട്ടുള്ള മലം, ഞാൻ ആ പൂവെടുത്ത് കളഞ്ഞിട്ട് ദേ ഈ മലമാണ് അതിൻ്റെ അകത്തുനിന്ന് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവരവിടെ നടക്കുന്ന കാര്യങ്ങൾ വിളിച്ചു പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇവരെ ഇവരെ നെഞ്ചത്ത് വെക്കുന്ന വെടിയായിരിക്കും അത്. വെടിയല്ല, ഗുണ്ട് ഗുണ്ട് വെക്കുന്ന പോലെ. അത് മതി. ഇവിടെ സോഷ്യൽ മീഡിയ ഉണ്ടല്ലോ, ഇവർ പറയുന്ന മണ്ടൻ തെറിക്ക് മുണ്ടൻ തെറി പറഞ്ഞു, ഇവർ കാണിക്കുന്ന മറ്റേ ഇവർ കാണിക്കുന്ന വൃത്തികേടുകൾക്ക് അതേ രൂപത്തിൽ മറുപടി കൊടുത്തോ. പക്ഷെ ഒരിക്കൽ പോലും ബിഷപ്പ് ഹൗസിൻ്റെ മുമ്പിൽ ചെല്ലരുത്. ഒരിക്കൽ പോലും പല്ലും നഖവും ഉപയോഗിച്ചുകൊണ്ട്, ഒരിക്കൽ പോലും കല്ലും ആയുധങ്ങളും ഉപയോഗിച്ചുകൊണ്ട് ഇവരുടെ അടുത്തേക്ക് ചെല്ലരുത്. കാരണം അവരതാണ് ആഗ്രഹിക്കുന്നത്, അവരതാണ് ആഗ്രഹിക്കുന്നത്. അതിന് ഒരിക്കൽ പോലും അവർ ഒരിക്കൽ പോലും അവരുടെ മുമ്പിൽ അവർക്ക് തിരിച്ചു തല്ലാനൊരു വടിയായിട്ട് മുസ്ലിം സമുദായത്തിലെ കുട്ടികൾ അവരുടെ മുമ്പിൽ ചെന്ന് അവർക്ക്, അതായത് ചെത്തി ഒഴിഞ്ഞൊരു വടി അവരെ കയ്യിൽ കൊണ്ടു കൊടുക്കുന്നുണ്ട്, പുറംതിരിഞ്ഞ് എന്നെ തല്ലിക്കോന്ന് പറയരുത് എന്നർത്ഥം. ആയതുകൊണ്ട് തന്നെ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നിങ്ങളുടെ അസഹിഷ്ണുതയാണ് അവർക്ക് വേണ്ടത് എന്നുള്ളത് കൊണ്ട് കൊടുക്കേണ്ട മറുപടി സംയമനമാണ്, സഹിഷ്ണുതയാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നമസ്കാരം.